ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ട് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെ പറ്റിയുള്ളതായ ചില ധ്യാന ചിന്തകളാണ് നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഇനിയും തൊട്ടടുത്ത് നടക്കുവാൻ പോകുന്നതായ ബൈബിളിലെ പ്രവചനമെന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവാണ്. സഭയെ ചേർത്തുകൊള്ളുവാനായിട്ട് കർത്താവ് വരുന്നു. അതിന് പല രീതിയിലുള്ളതായ പഠിപ്പിക്കലുകൾ എപ്പോഴാണ് കർത്താവ് വരുന്നതെന്നുള്ളത് ഉണ്ട്. കഴിഞ്ഞ ദിവസം നാം മൂന്ന് കാര്യങ്ങൾ ചിന്തിക്കുകയുണ്ടായി. ഒന്നാമത്, റാപ്ചറില്ല, സഭയെ എടുക്കുവാനായിട്ട് കർത്താവ് വരുന്നില്ല. ഓൾറെഡി ദൈവിക രാജ്യം ഈ ഭൂമിയിൽ ആരംഭിച്ചു എന്നാണ് അവരുടെ വാദം. രണ്ടാമത് നാം കണ്ടത് പാർഷ്യൽ റാപ്ചർ, ആത്മീയമായി നല്ല ഉത്തേജനത്തിൽ ജീവിക്കുന്നവർ കർത്താവ് മധ്യാകാശത്ത് വരുമ്പോൾ എടുക്കപ്പെടും, ബാക്കിയുള്ളവർ ഈ മഹാക്ലേശ സമയത്തിന് ശേഷം എടുക്കപ്പെടും എന്ന് പറയുന്നു. മൂന്നാമതായിട്ട് നാം കണ്ടത് മിഡ് ട്രിബുലേഷൻ റാപ്ചർ, ഈ പീഡനകാലത്തിൻ്റെ മധ്യത്തിൽ 3.5 വർഷം കഴിയുമ്പോൾ അത് സംഭവിക്കും. നാലാമതായിട്ട് നമുക്കിന്ന് കാണുവാനായിട്ട് സാധിക്കുന്നത് പോസ്റ്റ് ട്രിബുലേഷൻ റാപ്ചർ, അതായത് മഹാപീഡനകാലം കഴിഞ്ഞ് ഈ സഭയെ എടുക്കുവാനായിട്ട് കർത്താവ് വരും. അല്ലെങ്കിൽ ഈ മഹാക്ലേശത്തിലൂടെ സഭ കടന്നു പോവുകയും അതിനുശേഷം സഭ എടുക്കപ്പെടുകയും ചെയ്യും എന്നുള്ള ഒരു പഠിപ്പിക്കൽ ഉണ്ട്. അതായത് ദൈവത്തിൻ്റെ ക്രോധമാണ് ഈ മഹാപീഡന കാലത്ത് ലോകത്തിൻ്റെ മേൽ ഉണ്ടാകുന്നത്, പാപികളുടെ മേലൊക്കെ വരുന്നത്. അപ്പോൾ അത് സഭയുടെ മേലും ദൈവം വരുത്തും എന്ന് അവർ പഠിപ്പിക്കുന്നു. ഈ സഭ മഹാപീഡനത്തിന് ശേഷം സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയും അതിനുശേഷം ഉടനെ അത് തിരിച്ചു വരികയും ചെയ്യും എന്നാണ് അത് പഠിപ്പിക്കുന്നത്. അവർ ഒന്നാമത് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 33-ാമത്തെ വാക്യത്തിൽ കർത്താവ് പറഞ്ഞു, ഈ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്.
അതുകൊണ്ട് ആ കഷ്ടത്തിലൂടെ കടന്നു പോകും എന്നാണ് അവർ പറയുന്നത്. അവർ ഈ പോസ്റ്റ് ട്രിബുലേഷൻ അല്ലെങ്കിൽ മഹാപീഡനത്തിന് ശേഷം ഉണ്ടാകുന്ന സഭയുടെ എടുക്കപ്പെടലിന് അവർ കാണിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, അവർ ഡിസ്പെൻസേഷൻ, അതായത് യുഗങ്ങളുടെ തിരിക്കൽ, അതവർ തിരസ്കരിച്ച് കളയുന്നു. നമുക്കറിയാം, 7 യുഗങ്ങളുണ്ട്. ആ 7 യുഗങ്ങൾ, അതിനുശേഷം നാം കാണുന്നത് ഈ അവസാനത്തെ യുഗത്തിൻ്റെയും, അതായത് 1000 ആണ്ട് വാഴ്ചയുടെയും സഭാകാലത്തിൻ്റെയും മധ്യത്തിൽ വലിയ ഒരു ക്ലേശം വരുന്നു. അത് യാക്കോബിൻ്റെ ക്ലേശം എന്നാണ് യിരെമ്യാ പ്രവചനം 30-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ കാണുന്നത്. അതായത് ഇസ്രായേലിന് വേണ്ടിയുള്ളതായ ഒരു ഇടപെടലുകൾ ആണ് അവിടെ നടക്കുന്നത്. മാത്രമല്ല, ഈ ഇസ്രായേലും അതുപോലെ തന്നെ സഭയും തമ്മിലുള്ളതായ ശരിയായ രീതിയിലുള്ളതായ വ്യത്യാസം മനസ്സിലാക്കാതെയാണ് ഇങ്ങനെ ഉള്ളതായ ഒരു പഠിപ്പിക്കൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. മൂന്നാമതായിട്ട് നാം കാണുന്നത് ഗ്രേറ്റ് ട്രിബുലേഷൻ്റെ ഉദ്ദേശം എന്താണ്? ആ മഹാപീഡനകാലം എന്തിനു വേണ്ടിയാണ് ആയിരിക്കുന്നത്? അതിനെ ദൈവകോപമെന്നും ദൈവത്തിൻ്റെ ന്യായവിധിയെന്നും ദൈവിക ട്രയലെന്നും അങ്ങനെ പല രീതിയിലാണ് അതിനെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, ഈ ലോകത്തിലുള്ളതായ പാപികളെ ന്യായം വിധിക്കുവാൻ വേണ്ടി ആണ് ആ ഗ്രേറ്റ് ട്രിബുലേഷൻ അല്ലെങ്കിൽ മഹാക്ലേശം വന്നിരിക്കുന്നത്. അത് ഒരിക്കലും സഭയ്ക്ക് വേണ്ടി അല്ല. നാലാമതായിട്ട് നാം കാണുന്നത്, ദൈവവചനത്തിൽ ഈ സഭയുടെ ഉൾപ്രാവണവും അതുപോലെ തന്നെ മഹത്വപ്രതിഷ്ഠതയും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. വരും കാലത്ത് നമുക്കത് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ അത് രണ്ടും രണ്ടാണെന്ന് ദൈവവചനത്തിൽ ക്ലിയറായിട്ട് പറയുന്നുണ്ട്. അഞ്ചാമതായിട്ട് നാം കാണുന്നത്, ഈ പോസ്റ്റ് ട്രിബുലേഷൻ ലിസ്റ്റ്, അതായത് മഹാപീഡനത്തിന് ശേഷം വരുമെന്ന് പറയുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആദ്യത്തെ വരവ് അത് പെട്ടെന്നുള്ളതും കണ്ണിമിക്കുന്നതിനിടയിലും കള്ളനെ പോലെയും ആണ് വരുന്നതെന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഈ ഗ്രേറ്റ് ട്രിബുലേഷൻ പീരീഡിന് ശേഷമാണ് കർത്താവ് വരുന്നതെങ്കിൽ അത് ആ പഠിപ്പിക്കലും അതുമായിട്ട് യോജിക്കുകയില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആറാമതായിട്ട് ഈ മഹാപീഡനത്തിന് ശേഷം സഭയെ എടുക്കുവാൻ വരും എന്നുള്ളത് കാണിക്കുമ്പോൾ ദാനിയേലിൻ്റെ പുസ്തകം 9-ാം അധ്യായം 24 മുതൽ 27 വരെയുള്ളതായ വാക്യങ്ങളിൽ പറയുന്ന പ്രവചനത്തെ അവർ തിരസ്കരിക്കുകയാണ്. അവർ പറയുന്നത് അത് കഴിഞ്ഞ കാലത്തിൽ സംഭവിച്ചതായ കാര്യങ്ങൾ ആണ് എന്നാണ് പറയുന്നത്. ഏഴാമതായിട്ട് നാം കാണുന്നത്, ഈ മഹാപീഡനത്തിന് ശേഷം സഭയെ ചേർക്കുവാനായിട്ട് വരും എന്ന് പറയുമ്പോൾ അവർ അതിന് ഉത്ബോധകമായി എടുക്കുന്ന വാക്യങ്ങൾ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം, അതുപോലെ തന്നെ 24-ാം അധ്യായം, 25-ാമത്തെ അധ്യായം, വെളിപ്പാട് പുസ്തകം 4 മുതൽ 19 വരെയുള്ളതായ വാക്യങ്ങൾ, അതൊക്കെ ഈ വ്യൂവിനോട് ചേരുന്നത് അല്ല എന്ന് നമുക്ക് വളരെ സ്പഷ്ടമായിട്ട് കാണും. അത് ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി, അതുപോലെ തന്നെ ലോകത്തിലുള്ളതായ പാപികൾക്കും വേണ്ടിയുള്ളതായ കാര്യങ്ങളാണ്. റോമാലേഖനം 8-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് യാതൊരു ശിക്ഷാവിധിയും ഇല്ല. നമ്മുടെ ശിക്ഷയൊക്കെ കർത്താവ് നമ്മുടെ മേൽ നമ്മളിൽ നിന്ന് മാറ്റി കർത്താവ് അത് സ്വീകരിച്ചു. അതുകൊണ്ട് ഒരിക്കലും വീണ്ടും ദൈവം ക്ഷമിച്ചു തന്ന ആ പാപത്തിന് ദൈവത്തിൻ്റെ ക്രോധം നമ്മളുടെ മേൽ വരുവാനായിട്ട് സാധിക്കുകയില്ല. അത് പാപികൾക്ക് വേണ്ടി ഉള്ളതാണ്, രക്ഷിക്കപ്പെട്ടവർക്ക് വേണ്ടി ഉള്ളത് അല്ല എന്ന് സ്പഷ്ടമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ക്രിസ്തുവിൽ വിശ്വസിച്ചവർക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെയാണ് നിൽക്കേണ്ടി വരുന്നത്. അവരെന്താണോ ചെയ്തത് അതിന് തക്കവണ്ണമുള്ളതായ പ്രതിഫലം പ്രാപിക്കുവാൻ തക്കവണ്ണം, അല്ലാതെ ഒരിക്കലും ശിക്ഷയ്ക്ക് വേണ്ടി അല്ല. അതുകൊണ്ട് ഈ പോസ്റ്റ് ട്രിബുലേഷൻ ആൾക്കാർ ഈ രീതിയിലുള്ളതായ ചിന്താഗതികളോടുകൂടെയാണ് ഇത് പഠിപ്പിക്കുന്നത്. നമുക്ക് മഹാപീഡനത്തിന് മുമ്പ് കർത്താവ് വരും എന്നുള്ളതായ പോയിൻ്റ് പഠിക്കുമ്പോൾ ഇത് നമുക്ക് കുറച്ചുകൂടെ ക്ലിയർ ആക്കുവാനായിട്ട് സാധിക്കും. നാം ക്രിസ്തുവിലായവർക്ക് യാതൊരു ശിക്ഷാവിധിയുമില്ല. അതുകൊണ്ട് ഒരിക്കലും സഭ ഈ ന്യായവിധിയിൽ കടന്നു പോവുകയില്ല, ദൈവത്തിൻ്റെ ഈ കോപത്തിന് ഇരയായിത്തീരുകയില്ല എന്ന് നമുക്ക് സ്പഷ്ടമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് കർത്താവ് നമ്മെ സ്നേഹിച്ചതാണ്. അവൻ നമുക്ക് വേണ്ടി നമ്മുടെ പാപത്തിൻ്റെ എല്ലാ അവസ്ഥകളും ഏറ്റെടുത്തു. ശിക്ഷാവിധി അവൻ്റെ മേലായി. അതുകൊണ്ട് ഇന്ന് നമുക്ക് ആത്മീയ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നവരാണ്. ഇനിയും നമുക്ക് അങ്ങനെയുള്ളതായ ഒരു കാര്യങ്ങളിൽ കടന്നു പോകേണ്ടതായിട്ട് വരികയില്ല. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
ആത്മമിത്രം, ആത്മമിത്രം.